Hello friends, welcome to Agri Tech Farming YouTube channel. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് ഇതെന്താണ് സാധനം എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇത് നമ്മളെ മുയലുകൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നിപ്പിളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ Nipple നമ്മൾ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. പത്തെണ്ണത്തിൻ്റെ ഒരു പാക്കാണ് വരുന്നത്. ഇതുപോലെ പത്തെണ്ണത്തിൻ്റെ ഒരു പാക്കാണ് വരുന്നത്. ഇതിന് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഡെലിവറി ചാർജ് ഉൾപ്പെടെ എനിക്ക് ഇവിടെ കിട്ടിയപ്പോൾ വന്ന വില. അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടുന്ന രണ്ട് മൂന്ന് സാധനങ്ങളാണ്. ഒന്ന് Nipple, മറ്റൊന്ന് ഇതിൻ്റെ ടീ ജോയിൻറ്റുകളാണ്, പിന്നെ ഒരു സാധനം നമ്മുടെ ഈ Nipple വലിച്ച്, അതായത് ഇതുപോലെ വലിച്ച് ഇടാനുള്ള ഒരു സ്പ്രിങ് ആണ്. അപ്പോൾ ഇത്തരം ഒരു നിപ്പിളിന് ഏതാണ്ട് ഇപ്പോൾ നമുക്ക് ഈ ഒരെണ്ണത്തിന് അൻപത്തിമൂന്ന് രൂപ വിലയായി. അപ്പോൾ ഇത് വെച്ചാൽ മുയലുകൾക്ക് വെള്ളം കുടിക്കാൻ കിട്ടുമോ, അതുപോലെ തന്നെ ഇത് വെക്കുന്നതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഈ Nipple System ഉപയോഗിക്കുമ്പോൾ രണ്ട് ഗുണങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന്, നമുക്ക് വെള്ളം വേസ്റ്റ് ആവില്ല. രണ്ട്, നമുക്ക് ക്ലീൻ ചെയ്യുന്ന പണി കുറേ അധികം കുറഞ്ഞു കിട്ടും. അത് അതിൻ്റെ ഒപ്പം തന്നെ ഈ പലരും ഇതിനെതിരെ നടത്തുന്ന ഒരു അലിഗേഷൻ, അതായത് അതിനെ കുറ്റം പറയുന്ന ഒരു കാര്യമാണ്, ഇതിൽ മുയലുകൾക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നമ്മൾ ശരിക്ക് ബൾക്കായിട്ട് ചെയ്യുന്ന, അതായത് നമ്മൾ സ്ഥിരമായിട്ട് അതിൻ്റെ അടുത്തുണ്ടാവും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ മണ്ണിൻ്റെ പാത്രങ്ങളിൽ വെള്ളം വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഡെയിലി എടുത്ത് ക്ലീൻ ചെയ്യണം എന്നുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇതുകൊണ്ടില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് മണ്ണിൻ്റെ പാത്രമാണ്. അപ്പോൾ കൂടുതലായിട്ട് ഒരുപാട് ബൾക്കായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മണ്ണിൻ്റെ പാത്രത്തിൽ വെള്ളം കൊടുക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും വളരെ കുറച്ച് ചെയ്യുന്ന, അതായത് രണ്ടോ മൂന്നോ മുയലുകളൊക്കെ വളർത്തുന്ന, അല്ലെങ്കിൽ ഒരു അഞ്ച് മുയലിനൊക്കെ വളർത്തുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള സാധനം വളരെ ഉപകാരപ്പെടും. കാരണം എല്ലാ സമയത്തും ഒരു അഞ്ച് മുയലിനെ വളർത്തുന്ന ഒരാൾക്ക് ഒരു ദിവസം മുഴുവനായിട്ടും മുയലുകളെ മാത്രം ശ്രദ്ധിച്ച് നിൽക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഇത്തരത്തിലൊരു Nipple സെറ്റ് ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമുക്കിത് ഇനി സെറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ അധികം വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യാം. നമ്മൾ മുയൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെഗ്മെൻറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ സെഗ്മെൻറ്റ് നമ്മളൊരു പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഏഴ് മണിക്ക് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യും. അതിൽ മുയൽ കൃഷി ഉണ്ടായിരിക്കും, ചെറുകിട വ്യവസായങ്ങളെ പറ്റി ഉണ്ടായിരിക്കും, അക്കൗണ്ടിങ് ടിപ്സ് ഉണ്ടായിരിക്കും, മറ്റെല്ലാ കൃഷികളും നമ്മൾ ഇതുവരെ ചെയ്തതുപോലെ തന്നെ എല്ലാ കൃഷികളും അതിൻ്റെ ഒപ്പം കുറച്ച് ബിസിനസ് അല്ലെങ്കിൽ അക്കൗണ്ടിങ് മേഖലയിലും കൂടെ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിരുന്നു. അതിൽ നമ്മളൊരു പോളാണ് ചെയ്തത്, അതായത് ഒരു അഭിപ്രായ സർവേ ആണ് നടത്തിയത്. അതിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം ആളുകളും നമ്മളടുത്ത് ബിസിനസ് അല്ലെങ്കിൽ അക്കൗണ്ടിങ് മേഖലയിലുള്ള കുറച്ച് വീഡിയോസ് കൂടെ ആഡ് ചെയ്യാം എന്നാണ് അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അത്തരം ഒരു പുതിയൊരു സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ വീണ്ടും സപ്പോർട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കും ഇനി സപ്പോർട്ട് ചെയ്യുന്നവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. Thanks for watching this video.